ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ? മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
സുന്നി യുവജന ഫെഡറേഷൻ നാദാപുരം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രമുഖ പണ്ഡിതനും പ്രഭാഷകനുമായ ഒ പി മുജീബ് വഹബിയുടെ പഞ്ചദിന പ്രഭാഷണം നാളെ നാദാപുരത്ത് ആരംഭിക്കും. വിജ്ഞാന വസന്തം എന്ന പേരിൽ നടക്കുന്ന പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാത്രി ഏഴു മണിക്ക് സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജാതിയേരി ഉദ്ഘാടനം ചെയ്യും. കാതോർക്കാം അന്തിമ കാഹളം എന്ന വിഷയത്തിലാണ് നാല് ദിവസങ്ങളിലും പ്രഭാഷണം നടക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി ഇരുപതിന് നടക്കുന്ന ബൈത്തുന്നൂർ വാർഷികത്തിന് സയ്യിദ് ഹാഷിം ബാഖവി തങ്ങൾ കൊയിലാണ്ടി നേതൃത്വം നൽകും. ഇരുപത്തിയൊന്നിന് രാത്രി ഏഴ് മണിക്ക് സമാപന സമ്മേളനം കെ കെ കുഞ്ഞാലി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി എ നജീബ് മൗലവി മുഖ്യപ്രഭാഷണം നടത്തും.
സുന്നി യുവജന ഫെഡറേഷൻ നാദാപുരം മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന വിജ്ഞാന വസന്തം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരിപാടി നാളെ ആരംഭിക്കുകയാണ്. പരിപാടിയുടെ എല്ലാവിധ ഒരുക്കങ്ങളും നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. നാളെ ആരംഭിക്കുന്ന ആറു ദിവസം നീണ്ടു നിൽക്കുന്ന വിജ്ഞാന വസന്തം എന്ന പരിപാടിയിലേക്ക് മുഴുവൻ സഹോദര സഹോദരിമാരെയും പ്രത്യേകം ക്ഷണിക്കുകയാണ്. പഞ്ചദിന മതപ്രഭാഷണം മുജീബ് വഹബിയാണ് നടത്തുന്നത്. മുജീബ് വഹബിയുടെ പഞ്ചദിന മതപ്രഭാഷണം ഏഴാമത്തെ വർഷമാണിത്. പല വിഷയങ്ങളിലുമായി പ്രമേയങ്ങളിലുമായി നടന്ന പരിപാടിയിൽ വളരെ ജനശ്രദ്ധ ശ്രദ്ധ ആകർഷിക്കുകയും കൂടുതൽ ആളുകൾ അത് ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. കാതോർക്കാം അന്തിമ കാഹളം എന്ന പ്രമേയത്തിലാണ് ഈ വർഷം വിജ്ഞാന വസന്തം എന്ന പരിപാടി നടക്കുന്നത്. കാലികമായി ഫലസ്തീനിൽ നടക്കുന്ന പ്രശ്നങ്ങളും അതേപോലെ തന്നെ കാലികമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളുമാണ് ഈ പ്രമേയത്തിൽ ഉൾക്കൊള്ളുന്നത്. നാളെ ആരംഭിക്കുന്ന പരിപാടിയിൽ ചീറോത്ത് അഷ്റഫ് മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ സയ്യിദ് ജാതിയേരി മുഹമ്മദ് കോയ തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
സമാപന പരിപാടിയിൽ ബഹുമാനപ്പെട്ട നാദാപുരം ഖാദി കുഞ്ഞബ്ദുള്ള മുസ്ലിയാരുടെ പ്രാർത്ഥനയോടുകൂടെ ഡോക്ടർ ഉവൈസ് ഫലാഹിയുടെ അധ്യക്ഷതയിൽ നാദാപുരം മുദരിസ് ഷെയ്ഖുന കെ കെ കുഞ്ഞാലി മുസ്ലിയാർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അഹമ്മദ് ബാഖവി അരൂർ, മസ്ഊദ് മൗലവി തുഹ്ഫി ഇവർ പ്രഭാഷണം നടത്തും. സമാപന സന്ദേശം മൗലാന നജീബ് ഉസ്താദ് നടത്തുന്നതായിരിക്കും. ഈ പരിപാടിയിലെല്ലാം നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
നാദാപുരം പ്രസ് ഫോറം ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ എൻ കെ കുഞ്ഞാലി മാസ്റ്റർ, ജാഫർ വഹബി, ആവുക്കൽ മഹമ്മൂദ് ഹാജി, സയ്യിദ് ഫലാഹി എന്നിവർ പങ്കെടുത്തു. News desk, media vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.